ഇപ്പോൾ മത്സരിച്ച് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചതും ഇപ്പോൾ MLA-മാരായിട്ടിരിക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളും എല്ലാം പൊതുവെയൊക്കെ അങ്ങനെ തന്നെ പോകും. പക്ഷേ തീരുമാനം LDF കൂടി തീരുമാനമെടുക്കും.
ഇതുവരെ തീരുമാനമായിട്ടില്ല.
അല്ല, അതിൻ്റെ ചർച്ചയേ ആയിട്ടില്ല. നമ്മുടെ ഈ യാത്ര കഴിഞ്ഞിട്ടേ ഉള്ളൂ അതിൻ്റെ ചർച്ചയിലേക്ക് പോവുള്ളൂ.
മുന്നണി ചർച്ച.
പക്ഷെ പൊതുവെ നമ്മളെ ഒരു ധാരണയിലാണ്, ആ ധാരണയിലാണ്. ഈ ഇൻട്രസ്റ്റഡ് പാർട്ടീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രസ്റ്റ് ആണെങ്കിൽ ചില നീക്കുപോക്കുകൾ ചിലപ്പോൾ ഉണ്ടാക്കാം.
കേരള കോൺഗ്രസ് ആണെങ്കിൽ ബാബു ജോസഫ് തന്നെ വരുമോ അതെയോ വേറെ
അത് അതിലേക്ക് പറ്റി ഇപ്പോൾ ഇരിക്കുന്ന MLA-മാർ പോലും അവർ തന്നെയാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഉൾപ്പെടെ ഇപ്പോൾ മത്സരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അതെല്ലാം നമ്മൾ പാർട്ടി ഇതിന് ശേഷം ചർച്ചയ്ക്ക് ശേഷം പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും.
പാർട്ടി
ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ വികസന മുന്നേറ്റ ജാഥയുടെ ഫ്ലെക്സ് പ്രത്യക്ഷപ്പെട്ട ഒരു ഇതുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് സാർ.
അന്നത്തെ മൈക്ക് വിഷയം ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയാണ്. അപ്പൊ അതിലൊരു ജാഗ്രത കുറവുണ്ടായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേദിയിൽ വെച്ച് അന്നത്തെ ഒരു മൈക്ക് വിവാദം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്.
ഏതാ മൈക്ക് വിവാദം?
മൈക്ക് താങ്കളുടെ കയ്യിൽ നിന്ന് മന്ത്രി
കുറ്റ്യാടിയിലാണോ?
അതൊക്കെ
തീർച്ചയായിട്ടും
കുറ്റ്യാടി മൈക്കാണോ?
അതൊക്കെ
റോഷി അഗസ്റ്റിൻ മൈക്ക് താങ്കളുടെ കയ്യിൽ നിന്ന്
അതിൻ്റെ ഒക്കെ ഉത്തരം പറഞ്ഞല്ലോ, എല്ലാം പറഞ്ഞല്ലോ.
മൈക്ക് വിവാദം കുറ്റ്യാടിയിലാണ്.
ഇന്ന് അതിന് ശേഷം എന്തെങ്കിലും വിവാദം നടന്നിട്ടുണ്ടെങ്കിൽ പറയാം. അപ്പോൾ വേറെ ഒന്നും ഇല്ലെങ്കിൽ ഞങ്ങളെ ഒന്ന് നമ്മുടെ യാത്രയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണം. ഞങ്ങൾ അതിലുണ്ടല്ലോ, ഞങ്ങളുടെ ഇനി അപ്പം അങ്കമാലിയിലുള്ളതുകൊണ്ട് ഞങ്ങൾക്കറിയാം ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ട്, അവിടെ ഓടി എത്തേണ്ടതുണ്ട്. വേറെ ഒന്നും ചോദ്യങ്ങളില്ലെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. എല്ലാവർക്കും നന്ദി.
Thank you.
Perumbavoor സീറ്റിലപ്പോ ധാരണകൾ തുടരുമോ? മറ്റു പാർട്ടികളായിട്ടാണോ ചർച്ചകൾ നടക്കുക?
പറഞ്ഞു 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 ആദ്യം പറഞ്ഞു.
ആ ചോദ്യം ഇവിടെ ചോദിച്ചിരുന്നു.
അതെ, എങ്കിൽ പോലും അതിൽ കൂടുതൽ മറ്റ് ഘടകകക്ഷികളായിട്ടാണോ ധാരണയുള്ളത്? മറ്റ് ചർച്ചകളാണോ ആരംഭിച്ചത്?
അല്ല, നമ്മൾ ഈ ചോദ്യം ഇവിടെ ചോദിച്ചു. ഇതിൻ്റെ ചർച്ചകളെല്ലാം 16-ാം തീയതി ശേഷമേ നടക്കുള്ളൂ.
LDF സംസ്ഥാന കൺവീനർ അങ്കമാലിയിലുണ്ട്.